വീട്ടിൽ വന്നപ്പോൾ അച്ഛന് ഭയങ്കര നിർബന്ധം പിള്ളേരെയും കൊണ്ട് പാടത്ത് പോകാനും. അപ്പോൾ പിന്നെ ഞാനും അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എനിക്കും അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വരമ്പിൽ കൂടെ ഞങ്ങൾ നടക്കുകയാണ്. കുളത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഏലാടിക്കുളം എന്നാ പറയുക. അതൊരു എഴുപത്തിരണ്ട് സെൻറ്റുള്ള കുളമാണ് കേട്ടോ. പിന്നെ ഈ പാടത്തുള്ള ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി തരുന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ കുറേ പൊടിമീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന ടൈമല്ലേ, ഇഷ്ടംപോലെ പൊടിമീനുകളുണ്ടായിരുന്നു. പിന്നെ താറാവ് പോലെ തോന്നണ എന്തോ പക്ഷികളുണ്ടായിരുന്നു കേട്ടോ. നീന്തണ കാണുമ്പോൾ താറാവാന്ന് തോന്നും, പക്ഷെ രണ്ടി അല്ലാന്ന് തോന്നണു. എനിക്കറിയണില്ല അതെന്താണെന്നുള്ളത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കറങ്ങി നടന്ന് കുളത്തിൽ വെള്ളത്തിലൊക്കെ കാലിട്ട്, പിന്നെ പിള്ളേരെയും കൊണ്ട് പോണ കാരണം നമുക്കൊരു പേടിയുണ്ടായിരുന്നു. അച്ഛന് പേടിയില്ല, എനിക്ക് പേടിയുണ്ട്. അവരൊക്കെ ഇങ്ങനെ വെള്ളത്തിൻ്റെ അടുത്തല്ലേ, അപ്പം നമുക്കത്ര സേഫ് അല്ലല്ലോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് പിന്നെ അവിടെ ഈ ഒരു സംഭവം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് ഈ കുളം എഴുപത്തിരണ്ട് സെൻറ്റ് ഉണ്ട് എന്ന് മനസ്സിലായത്. പിന്നെ കുറച്ച് നേരം അങ്ങനെ അവിടെ കറങ്ങി നടന്ന് മീനുകളൊക്കെ ഇഷ്ടംപോലെ മീനുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവറ്റങ്ങളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അപ്പം അങ്ങനെ നടന്ന് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ പാപ്പൻ്റെ മോനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അടുത്ത് അവൻ്റെ അടുത്ത് വേറെയും പിള്ളേരുണ്ടായിരുന്നു, ഞങ്ങളുടെ കസിൻസ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ കളിച്ച്, പിന്നെ ഞങ്ങളല്ല പിള്ളേർ അവിടെയൊക്കെ കളിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പോന്നു. വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ ഒരു കടയുണ്ട് രാജമല്ലി. ഞങ്ങൾ ഞാനും ചെറുതായിരിക്കുമ്പോൾ വർഷങ്ങളായിട്ട് അവിടെ നിന്ന് തന്നെയാണ് മിഠായി വാങ്ങിക്കുക. മിഠായി വാങ്ങിക്കുന്നതാണല്ലോ നമുക്ക് പൊതുവെ ഓർമ്മയുണ്ടാവുക. അപ്പോൾ അവൾ പേപ്പർ സോപ്പ് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് അച്ചാച്ചനെ സോപ്പിട്ട് കൊണ്ടുപോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ വരണ വഴി ഒക്കെ വിളിച്ചന്മാരുടെ വീടുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവിടെയും ഉപ്പ് വെച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് കയറാറുള്ളൂ. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വീടെത്തിയപ്പോൾ വൈകുന്നേരമായി കേട്ടോ. അപ്പോൾ ഈ ലോങ് വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യൂ കേട്ടോ.